ഇന്ന് പല ഫോമുകളിൽ glutathione അവൈലബിൾ ആണ്. അതിൽ നമുക്കൊരു ബെറ്റർ റിസൾട്ട് തരുന്നതെന്ന് പറഞ്ഞാൽ glutathione I V shots ആണ്. ഇത് നമുക്കൊരു ബെറ്റർ റിസൾട്ട് തരുന്നുണ്ടെങ്കിൽ പോലും ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സാധാരണക്കാർക്ക് ഇത് അഫോർഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഗ്ലൂട്ടാതയോണിൻ്റെ മറ്റൊരു ഫോമായ ലിപ്പോസോമൽ ഗ്ലൂട്ടാതയോൺ എന്നാണ്. ഇതെന്ന് പറഞ്ഞാൽ പൗഡർ ഫോമിലുള്ള ഗ്ലൂട്ടാതയോണിനെ വെള്ളത്തിൽ ലയിപ്പിച്ച ശേഷം കഴിക്കുക എന്നുള്ളതാണ്. ഇതും ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒന്നാണ്. സാധാരണക്കാർക്ക് ഇതും അഫോർഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഗ്ലൂട്ടാതയോണിൻ്റെ ടാബ്ലറ്റ്സ് ആണ്. ഗ്ലൂട്ടാതയോൺ ടാബ്ലറ്റ് അത്ര എഫക്റ്റീവായിട്ടുള്ള ഒന്നല്ല. എന്നാൽ ചീപ്പായിട്ട് അവൈലബിൾ ആകുന്നതും ഭയങ്കര എഫക്റ്റീവുമായിട്ടുള്ള ഒന്നാണ് ഗ്ലൂട്ടാതയോണിൻ്റെ എഫർവെസൻ്റ് എന്ന് പറയുന്ന ഫോം. ഇതെന്ന് പറഞ്ഞാൽ ടാബ്ലറ്റ് വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം കഴിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഫോർമാറ്റ്. ഏതൊക്കെ ഗ്ലൂട്ടാതയോൺ ഫോം നമ്മൾ യൂസ് ചെയ്താലും അറ്റ്ലീസ്റ്റ് മൂന്ന് മാസമെങ്കിലും ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ നോക്കുക. എന്നാൽ മാത്രമേ നമുക്കൊരു ബെറ്റർ റിസൾട്ട് കിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബ ബൈ, സി.